ഓം ഹരിശ്രീ ഗണപതയേ നമഃ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് 15-ാം ദിവസത്തെ കഥയിൽ ഇന്നലെ പഞ്ചവടിയിലേക്ക് പോകുന്നതാണല്ലോ നാം കണ്ടത്. ആ പോകുന്നതിന് മുമ്പ് ശ്രീരാമനെ അടുത്ത് വിളിച്ചിട്ട് വളരെ രഹസ്യമായി അഗസ്ത്യ മഹർഷി ഇങ്ങനെ പറഞ്ഞു. പണ്ട് ക്ഷീരസാഗര തീരത്ത് വെച്ച് ദേവന്മാരോടുകൂടി ബ്രഹ്മാവ് അപേക്ഷിച്ചപ്പോൾ അങ്ങ് ധർമ്മത്തെ രക്ഷിക്കാനായി രാവണവംശത്തെ ഇല്ലാതെയാക്കുമെന്നരുളി ചെയ്ത അന്ന് തുടങ്ങി ഞാനിവിടെ വന്ന് കാത്തിരിക്കുകയായിരുന്നു. ഈ ശിഷ്യന്മാരോടും താപസശ്രേഷ്ഠന്മാരോടും കൂടി ശ്രീരാമപാദങ്ങൾ ധ്യാനിച്ച് ജീവിക്കുകയായിരുന്നു. ഈ ലോക സൃഷ്ടിക്ക് മുമ്പ് അങ്ങ് ഏകനായി ആനന്ദസ്വരൂപനായി ലോകോൽപ്പത്തിക്ക് തന്നെ കാരണഭൂതനായി വികല്പമില്ലാത്തവനായി തൻ്റെ മായയ്ക്കധീനനായി തൻ്റെ തന്നെ മായയ്ക്ക് ആശ്രയഭൂതനായി തൻ്റെ തന്നെ പരാശക്തിയായ മഹാമായ, മൂലപ്രകൃതിയായ മഹാമായ, ആ പരമാത്മസ്വരൂപനായ അങ്ങയെ ആവരണം ചെയ്തിട്ട് സത്വരജസ്തമോ ഗുണങ്ങളെ അനുസരിപ്പിച്ച് അവിടുന്ന് സൃഷ്ടിക്ക് പ്രേരിപ്പിച്ചു. വേദാന്തികൾ അങ്ങയെ മാറ്റമില്ലാത്തവൻ, പരിണാമമില്ലാത്തവൻ എന്നൊക്കെ ഉപനിഷത്തുക്കളെ ഉദ്ധരിച്ച് പറയുന്നുണ്ട്. അത് സത്യം തന്നെയാണ്. ആ മായാദേവിയെ മൂലപ്രകൃതി എന്നും മായയ്ക്ക് അതീതരായവർ സംസൃതി എന്നും ചൊല്ലും. വിദ്വാൻമാർ അവിദ്യയെന്നും പലതരം പേരിൽ പലരാൽ പറയപ്പെടുന്നുണ്ട് ഈ മഹാമായയെ. നിന്നാൽ പ്രേരിപ്പിക്കപ്പെട്ടിട്ട് ക്ഷോഭിച്ചതായ ആ മായ തന്നെയാണല്ലോ ആദ്യം മഹത്തത്വത്തെ സൃഷ്ടിച്ചത്. നാരായണീയം 5-ാം ദശകത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഏവം ചദ്വിപരാർദ്ധകാലവിഗതാ വീക്ഷാം ശുശ്രൂഷാത്മികാം ബിഭ്രാണേ ത്വയി ചുക്ഷുഭേ ത്രിഭുവനി ഭാവായ മായ സ്വയം മായാദഖലു കാലശക്തിരഖിലാദൃഷ്ടം സ്വഭാവോപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധുസ്തസ്യാ സഹായക്രിയാം. അവിടുത്തെ പ്രേരണയാൽ ആ മായയാൽ തന്നെ ക്ഷോഭിച്ച് ആ മായയിൽ നിന്ന് തന്നെ കാലം എന്ന ശക്തിയും, അതായത് സുകൃത ദുഷ്കൃതങ്ങൾക്ക് അനുരൂപമായിട്ടാണ് എല്ലാ അദൃഷ്ടവും സ്വഭാവവും തെളിഞ്ഞു വന്നിട്ട് ത്രിഗുണങ്ങളെ വികസിപ്പിച്ച് വ്യാപനശീലമുള്ളവയാക്കി തീർത്തിട്ട് ആ മായയ്ക്ക് സഹായകമായി നിൽക്കുക എന്ന പ്രവൃത്തി ചെയ്തു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. അങ്ങനെ നിന്നുടെ നിയോഗത്താൽ ആ മായ ആദ്യം മഹത്തത്വത്തെ സൃഷ്ടിക്കുന്നു. പിന്നീട് മഹത്തത്വത്തിങ്കൽ നിന്ന് അഹന്തത്വവും, അതായത് അഹങ്കാരവും ഉണ്ടായി എന്നർത്ഥം. ഞാൻ എന്ന ഭാവമാണ് അഹങ്കാരം, അല്ലേ? ഇതിനെ അറിഞ്ഞിടുന്നവർ മഹത്തത്വം, അഹന്തത്വം, സംസാരം എന്നിങ്ങനെ മൂന്നായി പറയും. സാത്വിക ഗുണാധിക്യമുള്ളത് മഹത്തത്വം. പിന്നീട് ഈ മഹത്തത്വം തന്നെ അവിടുത്തെ പ്രേരണയാൽ ത്രിഗുണങ്ങൾ നന്നായി തികഞ്ഞതും എന്നാൽ തമോ ഗുണത്തിന് ആധിക്യമുള്ളതുമായ വികല്പബോധമുളവാക്കുന്നതായ അഹങ്കാരം എന്ന തത്വത്തെ സൃഷ്ടിച്ചു. ആ അഹങ്കാരമാകട്ടെ സത്വരജസ് തമോ ഗുണങ്ങളുടെ ആധിക്യമനുസരിച്ച് മൂന്ന് വിധത്തിലായിട്ട് സാത്വികം, തൈജസം, താമസം എന്നീ ഗുണങ്ങളോടുകൂടി സൃഷ്ടികളുണ്ടായി. ഇവയിൽ താമസത്തിങ്കൽ നിന്ന്, അതായത് അങ്ങയുടെ ശക്തിയാൽ താമസ ഗുണത്തിൽ നിന്ന് ശബ്ദം, ശബ്ദത്തിൽ നിന്ന് ആകാശം, ആകാശത്തിൽ നിന്ന് പിന്നെ സ്പർശം, സ്പർശത്തിൽ നിന്ന് വായു, വായുവിൽ നിന്ന് രൂപം, ആ രൂപത്തിൽ നിന്നും തേജസ്, തേജസ്സിൽ നിന്ന് രസത്തെ, ആ രസത്തെയും രസത്തിൽ നിന്ന് ജലം, ജലത്തിൽ നിന്ന് ഗന്ധം, ഗന്ധത്തിൽ നിന്ന് ഭൂമി, ഇവയെല്ലാം ഭഗവാനെ അങ്ങ് സൃഷ്ടിച്ചു. ആ സാത്വിക ഗുണാധിക്യത്തോടുകൂടി ദിക്ക്, വായു, അശ്വിനി ദേവന്മാർ, ആദിത്യൻ, വരുണൻ എന്നിവരെയും അഗ്നി, ഇന്ദ്രൻ, മിത്രൻ, പ്രജാപതി, ചന്ദ്രൻ, രുദ്രൻ, ക്ഷേത്രജ്ഞൻ, ബ്രഹ്മാവ് എന്നിവരെയും സൃഷ്ടിച്ചു. ഇവരെല്ലാം തന്നെ ഇന്ദ്രിയങ്ങളുടെ അധിഷ്ഠാതാക്കളായവരാണ്. ആ അധിഷ്ഠാതാക്കളായ ദേവതമാരാണ്. ആ സാത്വിക അഹങ്കാരം തന്നെയാണ് അങ്ങയുടെ പ്രേരണയാൽ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്ന അന്ധകരണ വൃത്തികളെയും സൃഷ്ടിച്ചത്. സർവത്ര വ്യാപ്തമായിരിക്കുന്ന സ്ഥൂലവും സൂക്ഷ്മവുമായ സകലത്തിൽ നിന്നും വിരാട് പുമാനുണ്ടായി എന്ന് കേൾക്കുന്നു. അങ്ങനെയുള്ള ആ വിരാട് പുരുഷന്റെ ഓരോ അംശങ്ങൾ തന്നെയാണല്ലോ ഈ ലോകത്തിലുള്ള ദേവന്മാരും മനുഷ്യരും എന്ന് വേണ്ട സകല പക്ഷിമൃഗാദികളും ആ വിരാട് പുരുഷന്റെ അംശങ്ങളാകുന്നു. ലോക സൃഷ്ടിക്ക് വേണ്ടി രജോ ഗുണാധിക്യമുള്ള ബ്രഹ്മാവുണ്ടായി. രജോ ഗുണത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ, രജോ ഗുണം കൂടുതലുള്ളവർ എനിക്ക് സൃഷ്ടി ചെയ്യണം സൃഷ്ടി ചെയ്യണം എന്ന് ഇങ്ങനെ അവർക്കിങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും. സത്വഗുണം കൂടുതലുള്ള വിഷ്ണു ലോകത്തെ സംരക്ഷിക്കുന്നവനായിട്ടും തമോ ഗുണാധിക്യമുള്ള രുദ്രൻ സംഹരിക്കാനായിട്ടും ഭൂമിയിൽ ജാതരായി. എപ്പോൾ സൃഷ്ടി നടത്തണമെന്ന് ആഗ്രഹിച്ചുവോ അപ്പോൾ അവിടുന്ന് നിർഗുണനായ ഭഗവാൻ ഗുണവാനെ പോലെയായി തീർന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൂലപ്രകൃതിയായ ആ മായയെ അംഗീകരിച്ചിട്ട് സർവത്തിനും സാക്ഷിയായിട്ട് നിന്നു അവിടുന്ന്. ആ മായയെ കൊണ്ട് തന്നെ എന്നിട്ട് സൃഷ്ടികർമ്മം നിർവഹിപ്പിച്ചു. അവിടുത്തെ മഹാമായയെ വിദ്വാൻമാർ രണ്ട് പേര് വിളിച്ചു, വിദ്യയെന്നും അവിദ്യയെന്നും. വേദങ്ങളെ അറിഞ്ഞവർ, പരമാത്മ തത്വമറിഞ്ഞവർ, തൃപ്പാദ ഭക്തരായിട്ടുള്ളവർ, ഒന്നിലും സംഘമില്ലാതെ പ്രവൃത്തി ചെയ്യുന്നവർ ഈ മായയെ വിദ്യയെന്ന് പറയും. അവർ വിദ്യ നേടുന്നത് പ്രകൃതിയിൽ നിന്നാണ്, ആ മൂലപ്രകൃതിയിൽ നിന്ന്. ഇനി അവിദ്യയിൽ മുങ്ങിയിരിക്കുന്നവരാകട്ടെ ജനനം മുതൽ മരണം വരെ പ്രവൃത്തി നിരതന്മാർ ആയിരിക്കും.
എങ്ങനെയെല്ലാമോ സംസാര ജീവിതം അവർ തള്ളി നീക്കുന്നു. വേദാന്തവാക്യമറിഞ്ഞവർ ഭക്തന്മാർ, പരമാത്മ തത്വമറിഞ്ഞവർ സമഭാവനയോടെ അവിടുത്തെ തൃപ്പാദങ്ങളെ ആശ്രയിക്കുന്നവരാണ്. ആത്മവിദ്യ അഭ്യസിക്കുന്നവർ, അവർ വിദ്യ എന്തെന്നറിയുന്നു, അവർക്ക് മോക്ഷം സിദ്ധിക്കുന്നു. അവിദ്യാവശകന്മാരായിട്ടുള്ളവർ പ്രവൃത്തി നിരതന്മാരാണ്, പക്ഷെ അവർക്ക് ലക്ഷ്യബോധമില്ല. എന്താണ് ചെയ്യുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല. അവർ നിത്യസംസാരികളാണെന്ന് പരമാത്മ തത്വത്തെ അറിഞ്ഞവർ പറയുന്നു. അവിടുത്തെ നാമമന്ത്രോപാസകന്മാരായിട്ടുള്ളവർക്ക് വിദ്യ താനേ ഉണ്ടായിക്കൊള്ളും എന്നാണ് എഴുത്തച്ഛൻ പറഞ്ഞിരിക്കുന്നത്. മറ്റു പ്രകാരത്തിലുള്ള മൂഢന്മാർക്ക് 1000 ജന്മങ്ങൾ കഴിഞ്ഞാലും വിദ്യ ഉണ്ടാവുകയില്ല. ഭക്തി ഉണ്ടാകണം. ഭക്തി ഉണ്ടാകണമെങ്കിലോ ആ പരമാത്മ തത്വം അറിയാനുള്ള ഇച്ഛയുണ്ടാകണം നമ്മുടെ ഉള്ളിൽ. ഭക്തി ഉണ്ടായാൽ മാത്രമേ വിദ്യ ഉണ്ടാകൂ, മോക്ഷം സിദ്ധിക്കൂ. ആയതിനാൽ അങ്ങയിലുള്ള അചഞ്ചല ഭക്തിയാകുന്ന അമൃത് ലഭിക്കാത്തവർക്ക് സ്വപ്നത്തിൽ പോലും മോക്ഷം ലഭിക്കുകയില്ല. ഭക്തി ഉണ്ടാകണമെങ്കിൽ സജ്ജന സംഘം വേണം. നമുക്കെല്ലാം സജ്ജന സംഘം ഉണ്ടോ എന്ന് നാം തന്നെ ചിന്തിക്കണം അല്ലേ? സജ്ജനങ്ങളാകണമെങ്കിൽ സമചിത്തന്മാരായിരിക്കണം. ജ്ഞാനവും അജ്ഞാനവും വേർതിരിച്ചറിയണം. അവർ അചഞ്ചല ഭക്തന്മാരായി ഒന്നിനോടും പറ്റിച്ചേരാതെ നിസ്പൃഹന്മാരായി ആഗ്രഹങ്ങളില്ലാത്തവരായിട്ട് സദാചാരങ്ങളിൽ മാത്രം തൽപരരായിരിക്കണം. അനിഷ്ടത്തിലും ഇഷ്ടത്തിലും സമചിത്തതയോടെ ഏറെ ദുഃഖമോ ഏറെ ആഹ്ലാദമോ ഇല്ലാത്തവരായിരിക്കണം. അഖില കാമങ്ങളിൽ നിന്നും നിവൃത്തരായി അവിടുത്തെ മാത്രം ധ്യാനിക്കുന്നവർ, സന്യാസകർമ്മത്തെ അനുഷ്ഠിക്കുന്നവർ, സന്തുഷ്ട മാനസരായി ആ പരമാത്മതത്വം അറിയാൻ ആഗ്രഹിക്കുന്നവരായി സദാചാര തൽപരരായിട്ട് ദുഷ്കർമ്മങ്ങളിൽ നിന്നെല്ലാം അകന്നു മാറി നിൽക്കുന്നവരായി, യോഗികളെ പോലെ ഇന്ദ്രിയ നിഗ്രഹം സാധിച്ചവരായിട്ട്, കാമക്രോധ ലോഭ മോഹാദികളില്ലാത്തവരായിട്ട്, സാധുക്കളോട് സജ്ജനങ്ങളോട് സംഘമുണ്ടാകുമ്പോൾ അവിടുത്തെ കഥകൾ കേൾക്കാൻ ആഗ്രഹമുണ്ടാകും. കഥകൾ കേട്ട് കേട്ട് ആ ഭക്തിയും വർദ്ധിക്കും. അങ്ങനെ ഭക്തി വർദ്ധിച്ചു കഴിയുമ്പോൾ നമ്മുടെ അറിവും, അത് അറിവ് എന്നുദ്ദേശിച്ചിരിക്കുന്നത് പരമാത്മ തത്വത്തെ അറിയുന്നതിനെയാണ്. ആ പരമാത്മജ്ഞാനം വർദ്ധിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ പരമാത്മജ്ഞാനം സിദ്ധിക്കുമ്പോൾ മോക്ഷവും സിദ്ധിക്കും. ഇതെല്ലാം രാഘവ എനിക്ക് ഗുരുമുഖത്തു നിന്നും സിദ്ധിച്ച അറിവാണ്. ആകയാൽ നിന്നിലുള്ള ഭക്തിയും പ്രേമവായ്പും എപ്പോഴും സംഭവിക്കണമേ. ദയാനിധേ, നിന്റെ തൃപ്പാദങ്ങളിലും നിന്റെ ഭക്തന്മാരിലും എനിക്കെപ്പോഴും ഭക്തി ഉണ്ടാകണേ. ഇന്ന് എൻ്റെ യാഗങ്ങളും ജന്മവും സഫലമായി വന്നു. എൻ്റെ തപസ്സിനും സാഫല്യമുണ്ടായി. എൻ്റെ കണ്ണുകൾക്ക് സൗഭാഗ്യം സിദ്ധിച്ചു. ആ ലക്ഷ്മി ഭഗവതിയായ സീതാദേവിയോട് കൂടി അവിടുന്ന് എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും വസിച്ചാലും സീതാവല്ലഭ ജഗന്നാഥ ദാശരഥേ, നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഭുജിക്കുമ്പോഴും എന്ന് വേണ്ട ഓരോരോ ജോലി ചെയ്യുമ്പോഴും എപ്പോഴും അവിടുത്തെ ചേതോഹര രൂപം എന്നുള്ളിൽ തോന്നേണം ദയാംബുധേ. ഇപ്രകാരം കുംഭസംഭവനായ അഗസ്ത്യൻ ഭഗവാനെ സ്തുതിച്ചിട്ട് പണ്ട് ദേവേന്ദ്രനിൽ നിന്നും തനിക്ക് ലഭിച്ചിരുന്ന ദിവ്യ ആയുധങ്ങളെല്ലാം, അതായത് ബാണം, ചാപം, ആവനാഴി, അതുപോലെ വാള്, ഇവയെല്ലാം ശ്രീരാമന് സസന്തോഷം കൈമാറുന്നു. ശ്രീരാമൻ അവ സ്വീകരിച്ച് താഴെ വെച്ചിട്ട് അഗസ്ത്യനെ വന്ദിക്കുന്നു. അവിടെ നിന്നും യാത്ര പറഞ്ഞ് ശ്രീരാമൻ സീതാലക്ഷ്മണാദികളോടുകൂടി പഞ്ചവടിയിലേക്ക് യാത്ര തിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ, അതായത് വഴിമധ്യേ കൊടുമുടി പോലെ ഭീമാകാരമായ ചിറകുകളോടുകൂടിയ വൃദ്ധനായ ഒരു പക്ഷിയെ കാണുകയാണ്. ലക്ഷ്മണ, കണ്ടില്ലേ, ഏതോ രാക്ഷസനാണെന്ന് തോന്നുന്നു. മുനിമാരെ ഭക്ഷിക്കുന്ന ഇവനെ കാൽ ക്ഷണം കൊണ്ട് കാലപുരിക്കയക്കണം, ആ വില്ലിങ് തന്നേക്കൂ എന്ന് പറഞ്ഞ് ശ്രീരാമൻ ലക്ഷ്മണന്റെ നേരെ കൈ നീട്ടിയപ്പോൾ ഇത് കേട്ട പക്ഷിശ്രേഷ്ഠൻ ഭയഭീതനായി ഇപ്രകാരം പറഞ്ഞു: ഞാൻ വധിക്കപ്പെടേണ്ടവനല്ല. തവ താതനാം ദശരഥന് ചെറുപ്പത്തിൽ എത്രയും ഇഷ്ടനായ ചങ്ങാതിയായ ജടായുവാണു ഞാൻ. അങ്ങയ്ക്ക് ഞാൻ ഹിതത്തെ ചെയ്യുന്നുണ്ട്, അങ്ങയുടെ ഭക്തനാണ് ഞാൻ. ഇത് കേട്ട ശ്രീരാമൻ ഗാഢമായി ആശ്ലേഷിച്ച് ജടായുവിനെ അനുഗ്രഹിക്കുന്നു. കഷ്ടം, ഭവാനെ ഞാൻ സംശയിച്ചല്ലോ, വിഷമിക്കേണ്ട, ഞാൻ താമസിക്കുന്നതിന് സമീപം തന്നെ അങ്ങ് താമസിച്ചാലും ഇനി ഒന്നിനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. എൻ്റെ കിങ്കരനായി കൂടെ നിന്നുകൊള്ളൂ എന്ന് ശ്രീരാമൻ പറയുകയാണ്. അങ്ങനെ അവരെല്ലാവരും നടന്ന് പഞ്ചവടിയിൽ പ്രവേശിക്കുന്നു. ഇങ്ങനെ പറഞ്ഞ് ഗൗതമി നദിയുടെ തീരത്തുകൂടെയാണ് അവർ നടക്കുന്നത്. അവിടെ പഞ്ചവടി എന്ന സ്ഥലത്ത് താമസിക്കാനാണല്ലോ പുറപ്പെടുന്നത്. അവിടെ ഒരു പർണശാല കെട്ടി, മനോഹരമായ പർണശാല ഉണ്ടാക്കി. ശ്രീരാമൻ അയോധ്യയിൽ വന്നതുപോലെ ആ തിരിച്ച് അയോധ്യയിലെത്തിയതുപോലെ സുഖമായി സന്തോഷമായി വസിക്കുന്നു എന്നാണ് ramayanam ത്തിൽ പറഞ്ഞിരിക്കുന്നത്. പ്രഭാതത്തിൽ കുളി തേവാരം മറ്റും കഴിച്ച് സീതയെ മധ്യത്തിലാക്കി അവർ നടക്കും. രാത്രികാലങ്ങളിൽ ലക്ഷ്മണൻ ആയുധവുമായി കാവൽ നിൽക്കും. ഇങ്ങനെ നാളുകൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ആ ദിവസത്തെ കഥയിൽ ഞാൻ പറഞ്ഞിരുന്നു, 13 സംവത്സരങ്ങൾ കഴിഞ്ഞു പോയി. ഇത് 14-ാമത്തെ സംവത്സരമാണ്. ആ വനത്തിലേക്ക് വന്ന കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അഗസ്ത്യനും ദിവ്യ ആയുധങ്ങളൊക്കെ സമ്മാനിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ദൈവനിയോഗം എന്താണോ അത് ഏതും കാലതാമസം കൂടാതെ നിർവഹിക്കണം എന്ന്. അപ്പോൾ പഞ്ചവടിയിൽ ഇങ്ങനെ താമസിച്ചു വരവേ ഒരു ദിവസം ശ്രീരാമദേവനെ തൊഴുതിട്ട് ലക്ഷ്മണൻ വളരെ വിനയത്തോടു കൂടി അപേക്ഷിക്കുകയാണ്, ഭഗവാനെ, എനിക്ക് മുക്തിമാർഗത്തെ ഉപദേശിച്ചിടണം. അവിടുത്തെ പരമഭക്തനായ അടിയനോട് എൻ്റെ ഉള്ളിലുള്ള അജ്ഞാനം അകലും വണ്ണം ജ്ഞാനം, വിജ്ഞാനം, ഭക്തി, വൈരാഗ്യം ഇവയെല്ലാം എന്തെന്നും ഇവയുടെ അടയാളങ്ങൾ എന്തെല്ലാമെന്നും അരുളി ചെയ്താലും ഈ ഭൂമണ്ഡലത്തിൽ അങ്ങല്ലാതെ മറ്റാർക്കും ഇവയെക്കുറിച്ച് ശരിയാം വണ്ണം ഉപദേശിക്കാൻ സാധിക്കില്ല. വളരെ സന്തോഷത്തോടെ ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്ന വാക്കുകളാണ് ലക്ഷ്മണോപദേശം എന്ന പേരിൽ അറിയപ്പെടുന്നത്. വളരെ സന്തോഷത്തോടു കൂടിയാണ് പറയുന്നത്. കേട്ടാലും ലക്ഷ്മണ, ഇത് വളരെ ഗോപ്യമായിട്ടുള്ള ഉപദേശമാണ്. കേട്ട് കഴിയുമ്പോൾ നിന്റെ ഉള്ളിലുള്ള വികല്പമെല്ലാം, അതായത് ഭ്രമമെല്ലാം അകന്നു മാറിപ്പോകും.
അതോ അല്ലെങ്കിൽ ഇതോ എന്നുള്ള ഒരു ശങ്കയുണ്ടാകുന്നതാണ് വികല്പം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭഗവാൻ ശ്രീരാമൻ തുടർന്ന് പറഞ്ഞു, ആദ്യമായി ഞാൻ മായാസ്വരൂപത്തെക്കുറിച്ച് പറയാം, അതിനുശേഷം ജ്ഞാനം നേടാനുള്ള ഉപായവും പറഞ്ഞു തരാം. പിന്നെ വിജ്ഞാനത്തോടു കൂടിയ ജ്ഞാനം എന്തെന്ന് പറയാം. പിന്നീടറിയേണ്ടത് ആത്മസ്വരൂപം എന്തെന്നും പരമാത്മസ്വരൂപം എന്തെന്നുമാണ്. ആ പരമാത്മാവിനെ കുറിച്ച് അറിയുമ്പോൾ മായാസംബന്ധമായ നിന്റെ അജ്ഞാനമെല്ലാം നീങ്ങും, ഭയമെല്ലാം നീങ്ങും. അങ്ങനെ ആത്മാവല്ലാതെയുള്ള മറ്റു വസ്തുക്കളിൽ ആത്മാവുണ്ടെന്ന് തോന്നുന്നത് മായയാലാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ലൗകിക ചിന്തയുണ്ടാകും. മായയ്ക്ക് വിക്ഷേപം, ആവരണം എന്നിങ്ങനെ രണ്ട് രൂപങ്ങളുണ്ട് എന്നറിയുക. ഭഗവാന്റെ ആ മേൽനോട്ടത്തിലാണ്, സൂപ്പർവിഷനിലാണ് ആ മായാ ഭഗവതി ലോകത്തെ സൃഷ്ടിച്ചത്. ഇവിടെ സ്ഥൂലമെന്നും സൂക്ഷ്മമെന്നുമുള്ള ഭേദങ്ങളോടുകൂടി ഈ ലോകത്തെ സൃഷ്ടിക്കുന്നത് ആ മായ വിക്ഷേപം എന്ന രൂപത്താലാണ്. സൂക്ഷ്മരൂപങ്ങൾ മുതൽ വളരെ വലിയ സ്ഥൂലങ്ങളായ വസ്തുക്കൾ വരെ അവിദ്യാരൂപമെന്ന് അതിനെ പറയും. രാഗാദി ദോഷങ്ങളെ നമ്മിലുണ്ടാക്കുന്നതും ഈ അവിദ്യ തന്നെയാണ് എന്നറിയുക. അടുത്തത് ജ്ഞാനരൂപിണിയായ വിദ്യയാണെന്ന് അറിയാമല്ലോ. ആ ജ്ഞാനരൂപിണിയായ വിദ്യ എന്ന് പറഞ്ഞാൽ ആനന്ദപ്രാപ്തിക്ക് കാരണമാകുന്നതും മനുഷ്യനാൽ കാണപ്പെട്ടതും കേൾക്കായതും മനസ്സിൽ ഓർമ്മിക്കുന്നതും എല്ലാം സ്വപ്നം പോലെ തോന്നിക്കുന്നതും മായയുടെ പ്രഭാവത്താൽ തന്നെ ആണെന്നറിയുക. ഈ മായയാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന പ്രപഞ്ചം അതും നമുക്ക് ഒരു തോന്നലായിട്ടാണ് അനുഭവപ്പെടുന്നത്. അതായത് കയറ് കിടക്കുന്നത് കണ്ടിട്ട് നമുക്ക് തോന്നും അത് പാമ്പാണെന്ന്. ഇല്ലാത്ത വസ്തുക്കളെ ഉണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാം മനസ്സിൻ്റെ വിഭ്രാന്തിയാണ്. മായാവൈഭവം ഒന്നുകൊണ്ട് മാത്രം ഇങ്ങനെയൊക്കെ തോന്നലുണ്ടാകുന്നു. അവിദ്യ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പരമാത്മജ്ഞാനമുള്ളവർക്ക് അപ്രകാരമുള്ള വികല്പം ഉണ്ടാകുന്നില്ല. എന്ത് കണ്ടാലും നാം വിചാരിക്കുക അത് പരമാത്മാവാണ്. നമുക്ക് പരമാത്മാവുണ്ടെങ്കിൽ നമുക്ക് മറ്റ് ആ പരമാത്മജ്ഞാനമുണ്ടെങ്കിൽ നമുക്ക് അപ്രകാരമുള്ള വികല്പമേ തോന്നുകയില്ല, മനസ്സിൽ വികല്പം ഉണ്ടാകുന്നില്ല എന്നർത്ഥം. സംസാര ബന്ധത്തിന് മൂലകാരണം നമ്മുടെ ദേഹമാണ്, അഹം എന്ന ബോധമാണ്. ആ ദേഹം മൂലമാണ് മറ്റ് സാംസാരിക ബന്ധങ്ങളെല്ലാം സംഭവിക്കുന്നത്. ലക്ഷ്മണ, നീ അറിയുക, ദേഹമായത് പഞ്ചഭൂത സഞ്ചയമാണ്. ഈ ദേഹസംബന്ധം മായ ആ വൈഭവം കൊണ്ട് തന്നെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ദേഹം എന്ന് പറയുന്നത് 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 പ്രാണന്മാർ, 5 കർമ്മേന്ദ്രിയങ്ങൾ, അഹങ്കാരം, ബുദ്ധി, മനസ്സ്, ചിത്തം എന്നീ 4 അന്തഃകരണ വൃത്തികൾ ഇവയെല്ലാം കൂടിച്ചേർന്നിരിക്കുന്നതാണെന്നറിയുക. കർമ്മേന്ദ്രിയങ്ങളായ വാക്ക്, പാണി, പാദം, പായു, ഉപസ്ഥം ശ്രോത്രം, ത്വക്ക്, ചക്ഷുസ്, രസന, ഘ്രാണേന്ദ്രിയം ഇവയെല്ലാം ജ്ഞാനേന്ദ്രിയങ്ങളാണ്. ഇനി മനസ്സിൻ്റെ അധിദേവതയാണ് ചന്ദ്രൻ. ബുദ്ധിയുടെ അധിഷ്ഠാതാവായ ദേവത വിഷ്ണുവാണെന്നറിയുക. ഇവയെല്ലാം ആ മൂലപ്രകൃതിയായ മായയുടെ സൂക്ഷ്മ സൃഷ്ടികളാണ്. ഈ ശരീരത്തിന് ക്ഷേത്രമെന്നും പേരുണ്ടല്ലോ. ആ ദേഹത്തിൽ വസിക്കുന്ന ജീവൻ, ജീവാത്മാവ്, ആ ജീവാത്മാവ് തന്നെയാണ് നിശ്ചലനും നിരാമയനുമായ പരമാത്മാവ്. ആ മായയുടെ സൃഷ്ടികളിൽ പരമാത്മാവ് തൻ്റെ ചൈതന്യത്തെ പ്രവേശിപ്പിച്ചിട്ട് ജീവൻ കൊടുക്കുന്നു. ലക്ഷ്മണ, ജീവാത്മസ്വരൂപത്തെ അറിയാനുള്ള ഉപാധികളെ കേട്ടുകൊള്ളുക. ജീവാത്മാവെന്നും പരമാത്മാവെന്നും പറയുന്നത് രണ്ടല്ല, ഒന്ന് തന്നെയാണ്. കേവലം പര്യായ പദങ്ങളാണ്. കേശവൻ എന്നാൽ വിഷ്ണു, അച്യുതനും വിഷ്ണു. അതുപോലെ തന്നെ അവയ്ക്ക് തമ്മിൽ ഒരു വ്യത്യാസവുമില്ല, രണ്ടും ഒന്ന് തന്നെയാകുന്നു. വ്യത്യാസമുണ്ടെന്നും രണ്ടാണെന്നും പറയുന്നത് അജ്ഞാനികളായവരാണ്. അഭിമാനം, അപമാനം, ഡംഭം, ഹിംസ, വക്രത്വം, കാമം, ക്രോധം ഇത്യാദി ദ്വേഷാദി ചിന്തകൾ മനസ്സിൽ നിന്നും കളഞ്ഞിട്ട് സമബുദ്ധ്യ, ഒന്നിലും കൂടുതൽ ആസ്ഥയില്ലാതെ അഹം എന്ന ഭാവം അകലെ കളഞ്ഞ് അനുദിനം ഭക്തിയോടുകൂടി ഗുരുസേവയും ചെയ്ത് ചിത്തശുദ്ധിയോടും ദേഹശുദ്ധിയോടും കൂടി സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൽ വീഴ്ച വരുത്താതെ സത്യത്തെ മുറുകെ പിടിച്ച് ആനന്ദസ്വരൂപനായി മനസ്സിനെയും വാക്കിനെയും ദേഹങ്ങളെയും അടക്കി, അതായത് ഇന്ദ്രിയങ്ങളെ അടക്കി വിഷയസുഖങ്ങളെപ്പറ്റി ചിന്തിക്കാതെ, ഉള്ളിൽ ജനനം മരണം ഇവയെപ്പറ്റി ചിന്തിക്കാതെ, ഒട്ടും അഹങ്കാരമില്ലാതെ സമഭാവനയോടും സർവാത്മാവാകുന്ന എന്നിൽ ഉറച്ച മനസ്സോടും നിത്യവും രാമ രാമ ഇത്യാദി ജപത്തോടും പുത്രന്മാർ, ഭാര്യ, ധനം എന്നിങ്ങനെയുള്ള സ്വാർത്ഥ ചിന്തകളെ കൈവെടിഞ്ഞിട്ട് ഒന്നിലും ആസക്തിയില്ലാത്തവനായി, ആഗ്രഹമില്ലാത്തവനായി, ഹിതാഹിതങ്ങളിൽ തുല്യ മനസ്സോടുകൂടിയവനായി, അതായത് ഇഷ്ടവസ്തുക്കൾ ലഭിക്കുമ്പോൾ നമുക്ക് അമിതമായിട്ട് ആഹ്ലാദം ഉണ്ടാകും. അതുപോലെ അനിഷ്ടം വരുമ്പോൾ നമുക്ക് ദുഃഖം ഉണ്ടാവില്ലേ? അങ്ങനെ ചെയ്യരുത്. അനിഷ്ടത്തിൽ ദുഃഖിക്കുകയും ചെയ്യരുത്, ഇഷ്ടത്തിൽ ആഹ്ലാദിക്കുകയും ചെയ്യരുത്. അങ്ങനെ സന്തുഷ്ടനായി വിധിയാം വണ്ണം ശുദ്ധസ്ഥലേ വസിക്കണം. ദുഷ്ടന്മാരുമായി സംഘം ഉണ്ടാകാതെ ഇരിക്കുക. ഏകാന്തനായി, അതായത് ഏകാന്തമായ സ്ഥലത്ത് ഏകാഗ്രചിത്തനായി വേദാന്ത വാക്യങ്ങളെല്ലാം ഉരുവിട്ട് അവയുടെ അർത്ഥം പഠിച്ച് വൈദിക കർമ്മങ്ങൾ അനുഷ്ഠിച്ച് എല്ലാം പരമാത്മാവിൽ സമർപ്പിച്ചാൽ ആത്മജ്ഞാനം ഉണ്ടാകുമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്നിനെക്കുറിച്ചും വികല്പം ഉണ്ടാവുകയില്ല എന്നും അറിയുക. ഏതൊക്കെയാണോ സാത്വിക ഭാവങ്ങൾ, ഏതൊക്കെയാണോ രാജസങ്ങളും താമസങ്ങളുമായ ഭാവങ്ങൾ, അവയെല്ലാം എന്നിൽ നിന്നുണ്ടായവയാണെന്നറിയുക. എങ്കിലും ഞാൻ അവയിലില്ല, അവ എന്നിലാകുന്നു. യാതൊരുവൻ എന്നെ തന്നെ ശരണം പ്രാപിക്കുന്നുവോ അവർ ഈ മായയെ തരണം ചെയ്യുന്നു. ദുരാചാരികളും മൂഢന്മാരും മായയുടെ പ്രഭാവത്താൽ ജ്ഞാനം നഷ്ടപ്പെട്ടവരും എന്നെ ശരണം പ്രാപിക്കുന്നില്ല. ജ്ഞാനം നേടിയവർ അനേക ജന്മങ്ങളുടെ അവസാനത്തിൽ എല്ലാം ഞാനാണെന്ന ഭാവത്തിൽ ആ ചിന്തയോടെ എന്നെ തന്നെ ശരണം പ്രാപിക്കുന്നു. അങ്ങനെയുള്ളവർ വളരെ ദുർലഭം തന്നെയാണ്. പ്രയത്നിക്കുന്നവർ തങ്ങളിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ ആത്മാവിനെ ദർശിക്കുന്നു. പ്രയത്നിച്ചാലും ജീവാത്മാവിനെ തിരിച്ചറിയാത്തവർക്ക് അവരുടെ ബുദ്ധിഹീനത കൊണ്ട് ആ സത്യം മനസ്സിലാകാതെ പോകുന്നു. ആത്മാവ് എന്ന് പറയുന്നത് ദേഹം, ബുദ്ധി, പ്രാണൻ, അഹങ്കാരം, മനസ്സ് ഇവയൊന്നുമല്ല. ഇവയിൽ നിന്നെല്ലാം മേലെയാണ് ആത്മാവിൻ്റെ സ്ഥാനം. ആ ആത്മാവിനെ അറിയാത്തവർക്ക് പരമാത്മജ്ഞാനം എങ്ങനെ ഉണ്ടാകും? ആ പരമാത്മാവ് ശുദ്ധമായും അവ്യക്തമായും ഇരിക്കുന്നു. ജ്ഞാനം കൊണ്ട് മാത്രമേ അതിനെ തിരിച്ചറിയാൻ സാധിക്കൂ. ആ ജ്ഞാനം തന്നെയാണ് എന്നെ തിരിച്ചറിയാനുള്ള ഉപാധി. അപ്രകാരമുള്ള ജ്ഞാനം ഉണ്ടാകുന്നതോ വിജ്ഞാനമുണ്ടായാൽ മാത്രം. ആ വിജ്ഞാനം കൊണ്ട് തന്നെയാണ് ജ്ഞാനമുണ്ടാകേണ്ടതും. അതുവഴി പരമാത്മജ്ഞാനം ഉണ്ടാകുന്നു. ആ ആത്മാവ് പരിപൂർണനാണ്, ചിദാനന്ദ സ്വരൂപനാണ്, ത്രിഗുണങ്ങളോടും കൂടിയവനാണ്. ഒന്നിനെ ഒന്നിൽ നിന്നും വേർതിരിക്കാനാകാത്ത വിധം കൂടിച്ചേർന്നിരിക്കുന്നതാണ്. ഏകനാണ്, അദ്വയനാണ്, ശ്രേഷ്ഠനാണ്, അവ്യയനാണ്, ജഗന്മയനാണ്, യോഗേശ്വരനാണ്, അജനാണ്, അഖിലാധാരനാണ്, നിരാധാരനാണ്, നിത്യസത്യജ്ഞാനാദിലക്ഷണനാണ്, ബ്രഹ്മാത്മകനാണ്, ബുദ്ധിയുപാധികളിൽ നിന്നും വേറിട്ടവനാണ്, മായാമയനാണ്, ജ്ഞാനം കൊണ്ട് ഉപഗമ്യനാണ്, യോഗികളിൽ വച്ച് ഏകാത്മാവായവനാണ്. അതുപോലെ തന്നെ ആചാര്യന്മാരിൽ നിന്നും ശാസ്ത്ര സമൂഹങ്ങളിൽ നിന്നും ഉപദേശം മാത്രം കൊണ്ട് നേടുന്ന ഏകജ്ഞാനം, അതാണ് പരമാത്മതത്വം. ആ ജീവാത്മാവ് കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, അന്തഃകരണ വൃത്തികൾ ഇവയെല്ലാം അതിൻ്റെ ദേവതകളിൽ ലയിച്ചതിന് ശേഷം അവസാനം പരമാത്മാവിൽ ലയിക്കുന്നു. അപ്പോൾ പിന്നെ എങ്ങനെ അത് രണ്ടാകും? രണ്ടല്ല, ഒന്ന് തന്നെയാണ് എന്നറിയുക. അങ്ങനെ ആ ജീവാത്മാവ് പരമാത്മാവിൽ ലയിക്കുമ്പോഴുള്ള ആ അവസ്ഥയാണ് മുക്തി. ഭഗവാനിൽ ലയിക്കുന്നു. വേർപെടുന്നതും ആത്മാവ്, ലയിക്കുന്നതും ആത്മാവ്, അതുമാത്രമാണ് നിത്യമായിട്ടുള്ളത്. ജ്ഞാനം നേടണമെങ്കിൽ വിജ്ഞാനമാണ് അതിനുള്ള ഉപാധി. ആ വിജ്ഞാനത്തിനുള്ള ഉപാധിയോ വൈരാഗ്യമാകുന്നു. അങ്ങനെ വിരക്തനായി തീരുമ്പോൾ ഒരേ ഒരു ചിന്ത മാത്രമേ നമ്മുടെ ഉള്ളിൽ കാണൂ. ആ ഭഗവത് സ്വരൂപം, ആ ഭഗവത് തൃപ്പാദങ്ങൾ, പരമാനന്ദ സ്വരൂപമായ കൈവല്യ സ്വരൂപനായ ആ പരമാത്മ തത്വത്തെക്കുറിച്ച് ശരിയായ അറിവുള്ളവർ ആരും തന്നെ ഈ ലോകത്തിലില്ല തന്നെ. എന്നിൽ ഭക്തിയില്ലാത്തവർക്ക് അത് ലഭിക്കുകയില്ല എന്നറിയുക. എന്നിൽ ഭക്തിയുണ്ടെങ്കിൽ മാത്രമേ മോക്ഷം സിദ്ധിക്കൂ, ഒരു സംശയവും വേണ്ട. കണ്ണുകൾ ഉണ്ടെന്ന് വരികിലും ചിലർ കാണേണ്ട വസ്തുവിനെ കാണുകയില്ല. രാത്രിയിൽ ദീപമുണ്ടെങ്കിലേ നമുക്ക് നടക്കാൻ സാധിക്കൂ. ഇവിടെ ദീപം ഭഗവാനാണ്. നമ്മുടെ ഉള്ളിൽ ജ്വലിച്ചു നിൽക്കുന്ന ദീപമാണ് ആ ഭഗവത് സ്വരൂപം. എപ്പോഴും നമുക്ക് വഴികാട്ടാൻ, ആ നേരായ ലക്ഷ്യത്തിലേക്ക് നയിക്കാൻ ദീപമായി നമ്മുടെ ഉള്ളിൽ ഭഗവാൻ വിളങ്ങണം. നമ്മുടെ ഉള്ളിൽ ഭഗവത് ഭക്തിയാകുന്ന ആ ദീപം ജ്വലിച്ചു നിൽക്കണം. ആ ദീപം നമ്മുടെ ആത്മാവ് തന്നെയാണ്.
ആ ആത്മാവ് തന്നെയാണ് ഭഗവാൻ എന്നറിയുക. ഇനി പിന്നീട് ഭഗവാൻ ശ്രീരാമൻ ഭക്തിക്ക് കാരണമാകുന്നത് എന്തെല്ലാമെന്ന് ലക്ഷ്മണനോട് പറയുകയാണ്. എൻ്റെ ഭക്തന്മാരുമായിട്ടുള്ള സംഘം, സത്സംഗം, അത് നിത്യവുമായാൽ വളരെ നന്ന്. എൻ്റെ ഭക്തന്മാരെ നിത്യവും കനിവോടുകൂടി സേവിക്കുക, ഏകാദശി തുടങ്ങിയ വ്രതങ്ങൾ അനുഷ്ഠിക്കുക. ഭക്തി 9 വിധമാണ് എന്ന് ഭഗവാൻ പറയുന്നു. സ്മരണം, കീർത്തനം, വന്ദനം, പാദസേവനം, ശ്രവണം, ദാസ്യം, സഖ്യം, അർച്ചനം, ആത്മനിവേദനം. ഭഗവാനെ സേവിക്കാൻ ഇതിൽ ഏത് മാർഗം വേണമെങ്കിലും സ്വീകരിക്കാം. അനന്തരം പൂജാദികൾക്ക് ശേഷം ബ്രാഹ്മണർക്ക് ദാനം, ദക്ഷിണ എന്നിവ നൽകിയിട്ട് ഭഗവത് കഥകൾ കേൾക്കുക, സന്തോഷത്തോടുകൂടി ഭഗവാന്റെ അനേകം നാമങ്ങളെ പ്രകീർത്തിക്കുക. അങ്ങനെ ചെയ്താൽ അവർക്ക് എന്നിൽ അചഞ്ചല ഭക്തി ഉണ്ടാകും എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാനിൽ അചഞ്ചല ഭക്തി ഉണ്ടായാൽ പിന്നെ മറ്റൊന്നും വേണ്ട എന്ന് പറയുകയാണ്. മറ്റൊന്നിൻ്റെ ആവശ്യമില്ല. ഭഗവാന്റെ ഭക്തനായാൽ പിന്നെ ഭക്തിയുക്തനായവന് ജ്ഞാനവിജ്ഞാന വൈരാഗ്യങ്ങൾ ഉണ്ടായിട്ട് അപ്പോൾ തന്നെ മുക്തി ലഭിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. ആ ഭഗവത് സായുജ്യത്തിനായി കാത്തിരിക്കേണ്ട ആവശ്യമേ ഇല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ലക്ഷ്മണനോട് വീണ്ടും പറഞ്ഞു, നീ എന്നോട് ഇപ്രകാരം ചോദിക്കുക വഴി മോക്ഷമാർഗം ഞാൻ നിനക്ക് ഉപദേശിച്ചു. ഇതിങ്ങനെ പറയാൻ പാടുള്ളതല്ല, കാരണം അത്യന്തം രഹസ്യമയമാണിത്. അതിനാൽ ഭക്തന്മാർക്ക് മാത്രമേ ഉപദേശിക്കാവൂ. ഭക്തനായിട്ടുള്ളവൻ ചോദിച്ചില്ലെങ്കിൽ പോലും അവനോടിത് പറയാവുന്നതാണ്. എന്നിൽ ഭക്തിയും ശ്രദ്ധയും വിശ്വാസവും ഉള്ളവൻ ഇപ്പോൾ ഞാൻ നിനക്ക് നൽകിയ ഈ ഉപദേശം നിത്യവും പാരായണം ചെയ്താൽ അവൻ്റെ അജ്ഞാനം അകന്നു പോകും. അതുകൊണ്ട് തന്നെ ഭക്തന്മാരായ യോഗീശ്വരന്മാരുടെ കൈപ്പിടി തന്നെയാണ് മുക്തി. നമ്മൾ പറയില്ലേ വിളിച്ചാൽ വിളിപ്പുറത്ത് എന്ന്. അതുപോലെ ലക്ഷ്മണോപദേശം ഇവിടെ അവസാനിക്കുകയാണ്. ഫലശ്രുതി പറഞ്ഞത് ശ്രദ്ധിച്ചു കാണുമല്ലോ. ഈ ഭാഗം വളരെ ശ്രദ്ധയോടെ പാരായണം ചെയ്യുകയോ കേൾക്കുകയോ ചെയ്താൽ നമുക്ക് കുറഞ്ഞ പക്ഷം മനസമാധാനമെങ്കിലും ലഭിക്കും. എത്രമാത്രം വ്യസനത്തോടെയും സംഘർഷത്തോടെയും ഇരുന്നാലും കുറച്ച് സമയം ഭഗവാനെ മനസ്സിൽ സ്മരിച്ച് ഇതുപോലെ ramayanam ത്തിലെ കഥകളോ മറ്റ് പുരാണ പാരായണമോ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സമാധാനം ലഭിക്കും. നമ്മുടെ മനസ്സ് ശാന്തമാകും. എല്ലാം നാം ആ ഭഗവാനിൽ സമർപ്പിക്കുകയാണല്ലേ. ആ അദ്ദേഹം നോക്കിക്കോളും, ഭഗവാൻ രക്ഷിക്കും എന്നിങ്ങനെ ഒരു തോന്നൽ നമുക്കുണ്ട്. ആ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ അടിയുറച്ച വിശ്വാസത്തോടെ എല്ലാം അവിടുത്തെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സമാധാനം ഉണ്ടാകും. ഇവിടെ ഇന്നത്തെ കഥ അവസാനിപ്പിക്കുകയാണ്. നാളത്തേക്കായി കാത്തിരിക്കുമെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം. ഒരിക്കൽ കൂടി ശുഭദിനം നേരുന്നു. ഭഗവാൻ ശ്രീരാമചന്ദ്രനെ എപ്പോഴും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.